ഇതാണ് നമ്മുടെ പാവയ്ക്ക, കറുത്ത പാവയ്ക്ക കേട്ടോ, നല്ല കരിമ്പച്ച പാവയ്ക്ക. മറ്റേ കൂട്ടല്ല, വെള്ളപ്പാവയ്ക്കല്ല കേട്ടോ. ഇത് നല്ല ഗുണമുള്ളതാണ്. ഇച്ചിരി കയ്പൊക്കെ അധികമാണല്ലോ, സംഭവം സൂപ്പറാണ്. നിറച്ചിന് കായ്ക്കുന്നുണ്ട്. നമ്മുടെ ഈച്ചക്കണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലുവേ കുറേ ഈച്ചയെല്ലാം കുത്തിപ്പോകും. പക്ഷെ നമുക്കതിനെ ഉണങ്ങാം, ഉണങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ എല്ലാം പറിച്ചെടുക്കാൻ പോകും കേട്ടോ. ഇത് ഇത്രയൊക്കെ വലിപ്പം വെക്കുകയുള്ളൂ, ഒത്തിരി വലിയ വലിപ്പം വെക്കുന്ന ഇനമല്ല. നിറച്ചിന് പിടിക്കുന്നുണ്ട് അതിൽ. ഇവിടെ എല്ലാം ഉണ്ട്, ഫുള്ള് കായ. നമ്മളെ ഈച്ചക്കണിയൊക്കെ വെച്ചോണ്ട് ഇങ്ങനെ ഈ രണ്ട് പാവയ്ക്കെങ്കിലും കിടന്നത് അത് കണ്ടോ, ഇതുപോലെ ഈച്ച കയറി ഇട്ടോ നിറച്ചു. എന്നാലും ഇതാ കുത്തിയും ഉണങ്ങിയെല്ലാം പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് പോരെ, ബാക്കി കിട്ടുന്നത് മതിയല്ലോ. ഇതുണ്ടോ ഇതുപോലെ ആയി വരുന്നുണ്ടോ. നമ്മുടെ പന്തലയിലൊന്നും കൊള്ളാതെ വന്നു പാവല്. എന്നിട്ട് ഇങ്ങനെ ഫുള്ളായി നിലത്തുകൂടിയൊക്കെ കിടന്നാ കായ്ക്കുന്നത്. ഇത് കണ്ടോ നമ്മുടെ നിത്യവഴുതന. ഇത് ഞാൻ പറഞ്ഞല്ലോ കൊല കൊല കൊലയായിട്ട് കായ്ക്കുന്ന. അപ്പൊ ഇതിന്റെയൊക്കെ വിത്ത് റെഡിയാകുമ്പോൾ ഞാൻ തരാം കേട്ടോ. കണ്ടോ നിറച്ചിനുമുണ്ട്. പക്ഷെ വിത്ത് മൂക്കണ സമയം പിടിക്കും. അപ്പം വിത്ത് മൂത്ത് കഴിഞ്ഞ് തരാം. ഇതൊക്കെ ഒരു മൂട് വെച്ചാണല്ലോ ഒരു നമുക്ക് എന്താ പറയുക, പച്ചക്കറിക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല, അതുപോലെ കായ്ക്കും. നോക്ക് ഇതിൻ്റെ അടി മുഴുവനും അതെ ഫുള്ളുണ്ട് കണ്ടോ. അതെ അവിടെ ഒരു പാവയ്ക്ക പോയി, നിത്യവഴുതനയുടെ ഉള്ളിലൊന്നുണ്ട്. എനിക്ക് ഇനിയും പറിക്കാം. ഇത് കണ്ടോ, ഇതുണ്ടോ പാവയ്ക്ക ചോട്ടിക്കൂടി പോയ കമ്പേ കൂടി കിടക്കുന്നുണ്ടോ. ഇതിന് ഈ ഈ കരിമ്പച്ചക്ക് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, മറ്റേനേക്കാളും നല്ല ഗുണമുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വളമൊന്നുമില്ല, ആദ്യം ഇട്ട സമയത്ത് കുറച്ച് ആട്ടും കാഷ്ടം ഇട്ട് വെച്ചതാ കേട്ടോ. അതിന് കായ്ക്കുന്ന പാവല് കായ്ക്കുന്നതിനൊരു ക്ഷാമവും ഇല്ല, അത് നന്നായിട്ട് കായ്ക്കും. നമ്മളൊന്നും കൂടി ഒന്ന് സൂക്ഷിക്കുവാണെങ്കിൽ എല്ലാം പൊതിഞ്ഞൊക്കെ ഇടുവാണെങ്കിൽ ഈച്ച ബാക്കിയിലും കുത്താതെ നമുക്ക് കിട്ടും. നമ്മൾ പൊതിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ആ ഈച്ചക്കണി മാത്രം നമ്മൾ ചെയ്തുള്ളൂ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എല്ലാം നന്നായിട്ട് കിട്ടേണ്ടതാ. അപ്പം നമ്മൾ അത്ര അങ്ങോട്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ. വിൽപ്പനയ്ക്കൊക്കെയാണ് ഇതെല്ലാം പൊതിഞ്ഞൊക്കെ ഇടുവാണെങ്കിൽ നന്നായിട്ട് കിട്ടും. ഒരു രണ്ട് മൂന്ന് മൂടി വെച്ചാൽ എത്ര പാവയ്ക്ക കിട്ടുക. നമ്മുടെ നിത്യവഴുതനയുടെ ഉള്ളതല്ലേ നിത്യവഴുതനങ്ങ. അതുപോലെ നോക്കിക്കേ, പാവയ്ക്ക നമ്മളൊന്ന് പറിച്ചു. ഇത് നോക്ക്, അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന നോക്കിക്കോ, പടവലങ്ങ ഉണ്ടോ നിൽക്കുന്നത്. ഇതൊക്കെയായി കറി വെക്കാനായ പടവലങ്ങയുണ്ടോ. പാവയ്ക്കാണോ അടിച്ചു വരുവാണോ നീ? ഇതാ അമ്മയുടെ പാവയ്ക്ക.
ഓ, ഇത്ര ഉണ്ടായിരുന്നോ?
ഉം.
കേടുണ്ടോ?
ഈച്ച കുത്തി കുറെ.
ഈച്ച കുത്തിയിട്ടുണ്ടോ?
ആ, സാരമില്ല. തോരൻ വെച്ചോ, മെഴുക്കുവരട്ടിയോ തോരനോ? തോരനാ.
ഉം. തോരൻ അതല്ലേ? ഉം. തേങ്ങയൊക്കെ ഇട്ടിട്ട് അപ്പോൾ കുറച്ച് കയ്പ്പ് കുറഞ്ഞ് കിട്ടും.
ഉം.
പിന്നെ കയ്പല്ലേ?
ഉം.
ഉം.
ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നേ.
ഉം.